കോടി രൂപ, കോടി രൂപ, കോടി രൂപ, കോടി രൂപ.
യൂട്യൂബ് ഉണ്ടല്ലേ?
ആദ്യമായിട്ട് വരുന്നില്ലേ?
വയസ്സില്.
പിടിക്കണം കേട്ടോ. പലതരം ചികിത്സകൾ ചെയ്തിട്ടും വിട്ടുമാറാത്ത തലവേദനയുള്ളവർ സൂര്യോദയത്തിന് മുമ്പോ അസ്തമയത്തിന് ശേഷം.
Wayanad M L A K C I C Balakrishnan Kottiyoor ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് എത്തിയതാണ്. ബാവലിപ്പുഴ നിറഞ്ഞൊഴുകുകയാണ്. I C Balakrishnan M L A ക്ഷേത്രത്തിന്റെ ഇക്കരെ ക്ഷേത്രത്തിലെ ഓഫീസിനുള്ളിൽ നിൽക്കുന്ന ഇതാണ്. എം എൽ എ ദർശനത്തിനായിട്ട് ഇന്നും അക്കരെ അമ്പലത്തിൽ അത്ഭുതകരമായ ജനത്തിരക്കാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലെ രംഗമാണ് ഈ കാണുന്നത്.
എം എൽ എ തിരുവഞ്ചൂരിൽ ഇറങ്ങി തൊഴുത് രംഗമാണ് കാണുന്നത്. മണിത്തറയിൽ എം എൽ എ നിൽക്കുന്ന ഫോട്ടോയാണ്, വീഡിയോയാണ് കാണുന്നത്. മണിത്തറയിൽ ഐ സി ബാലകൃഷ്ണൻ എം എൽ എ തൊഴുന്ന ഫോട്ടോയാണ് കാണുന്നത്.
അവനിങ്ങനെ.
ഉം ഉം.
ಏನಮ್ಮ? ಅದು ಆಫೀಸ್.
എം എൽ എയോടോ?
വെള്ളിപ്പാത്രങ്ങൾ, സ്വർണ്ണപാത്രങ്ങൾ.
ഇത് ജില്ലാ ബാങ്കിന്റെ കളക്ഷനാണ് ഇപ്പോൾ.
പാലത്തിൽ നിന്ന് ബാവലിപ്പുഴ നിറഞ്ഞു കവിയുന്ന രംഗമാണ് കാണുന്നത്. ഐ സി ബാലകൃഷ്ണൻ എം എൽ എ തൊഴാൻ വന്ന ദിവസമാണിന്ന്. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ബാവലിപ്പുഴ ഇവിടെയായിരുന്നു ജനം ഇറങ്ങി കടന്നുകൊണ്ടിരുന്നത്. ഇവിടെയെല്ലാം ഭയങ്കര വെള്ളമാണ്. ആക്കർ ക്ഷേത്രമാണ് കാണുന്നത്. പാലം ഇപ്പൊ ഈ പാലം വഴി മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. പുഴയിൽ ഉത്സവകാലത്ത് രണ്ടാൾ ഒഴുകിപ്പോയതാണ്. ഇവിടെ പാലം തീർക്കേണ്ട അടിയന്തരമായിട്ടും സ്ഥിരമായിട്ടുള്ള സംവിധാനം ഇവിടെ നിങ്ങളിൽ ഉണ്ടാക്കേണ്ടതാണ്.